ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 23-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരാനുള്ള ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ ഡിഗ്രി ലെവൽ റെക്കോർഡഡ് കോഴ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ കവറേജ് സിലബസ് കിട്ടുന്നതായിരിക്കും. അതേപോലെ 400-ലധികം മണിക്കൂറുകൾ ഉൾപ്പെടുന്നതാണ് ഈ ഒരു റെക്കോർഡഡ് ക്ലാസ് വരുന്നത്. ഇതിലൂടെ model exam, topic wise exam, SCERT ക്ലാസ്സസും അതിൻ്റെ ന്യൂ SCERTയും പഴയ SCERTയും അതേപോലെ നമ്മുടെ Current Affairs, പിന്നെ കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം ഉൾപ്പെടുന്നതാണ്. ഇനി മുൻവർഷ ചോദ്യങ്ങളും അവയുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻസും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇത്രയും വരുന്ന ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 2499 രൂപയ്ക്ക് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നത്. കോഴ്സിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 4999 രൂപയാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ തന്നെ നിങ്ങൾക്ക് university assistant, company board corporation assistant, excise inspector, sub inspector of police, SP CID, അതേപോലെ administrative tribunal assistant, assistant jailer, assistant in national savings, junior assistant തുടങ്ങിയ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒറ്റ കോഴ്സിലൂടെ നിങ്ങൾക്ക് ഇത്രയും എക്സാംസ് നല്ലപോലെ പ്രിപ്പയർ ചെയ്യുവാൻ ഉടൻ തന്നെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഇനി 10th level എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും Talent Academy പ്രത്യേകം ഒരു റെക്കോർഡ് കോഴ്സ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ട് 200-ലധികം മണിക്കൂറുകളിലൂടെയാണ് ക്ലാസ്സുകൾ ലഭ്യമാവുന്നത്. Full length model exam, topic wise exam, revision എക്സാമും അതേപോലെ SCERT ക്ലാസ്സസും ന്യൂ SCERT, old SCERT ഉണ്ട്. അതേപോലെ നമ്മുടെ Current Affairs, ഇനി കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസ്, ഈ ക്ലാസ്സിൻ്റെ എല്ലാം സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. മുൻവർഷ ചോദ്യങ്ങളും അവയുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ തന്നെ നിങ്ങൾക്ക് LDC, Bevco LDC, village field assistant, ഇനി മറ്റ് 10th level എക്സാമുകളെല്ലാം ക്രാക്ക് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പരിശീലിക്കാനായിട്ട് കഴിയുന്നതാണ്. കോഴ്സിൻ്റെ പ്രൈസ് വരുന്നത് 2999 രൂപയാണ്. നിങ്ങൾക്ക് 1499 രൂപയ്ക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഉടൻ തന്നെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുക. ഇന്ന് ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2026 ജനുവരി കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായി നിയമിതനായത് ആരെന്ന് ഓർത്തു വെക്കാം. ഓർത്തു വെക്കുക, ഡോക്ടർ പി രവീന്ദ്രനാണ്. ആരാണ്? പി രവീന്ദ്രനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഏത് യൂണിവേഴ്സിറ്റിയുടെയാണ്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് VC ആയിട്ടെന്താണ് അപ്പോയിന്റ്മെന്റ് ആയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം നേരത്തെ നമ്മുടെ ഈ ഒരു കാലിക്കറ്റ് സർവകലാശാലയുടെ തന്നെ താൽക്കാലിക VC ആയിട്ട്, താൽക്കാലിക വൈസ് ചെയർമാനായിട്ട് 1.5 വർഷമായിട്ട് സേവനമനുഷ്ഠിച്ച് വരികയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ ഒരു വൈസ് ചാൻസലറായിട്ട് അദ്ദേഹത്തെ ഔദ്യോഗികമായിട്ട് തന്നെ നിയമിച്ചിരിക്കുകയാണ്. ആരെയാണെന്ന് ഓർത്ത് വെക്കുക, പി രവീന്ദ്രനെയാണ്. ഇനി അദ്ദേഹത്തിന്റെ കാലാവധി, ഈ ഒരു പോസ്റ്റിലേക്കുള്ള കാലാവധി എത്ര വർഷമാണ്? 4 വർഷത്തേക്കാണ്. 4 വർഷത്തേക്കാണ് അദ്ദേഹത്തെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നത്.
അടുത്തത് മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2026 തദ്ദേശ സ്ഥാപന ഓംബുഡ്സ്മാനായി നിയമിതനാവുന്നത് ആരെന്നാണ്? ഓർത്തു വെക്കുക, ബാബു മാത്യു പി ജോസഫാണ്. ആരാണ്? ബാബു മാത്യു പി ജോസഫാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആവുന്നത്. എന്തായിട്ടാണ്? തദ്ദേശ സ്ഥാപന ഓംബുഡ്സ്മാനായിട്ടാണ് അദ്ദേഹം നിയമിതനാകാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് അദ്ദേഹം എന്താണ്? മുൻ ഉപലോകായുക്തയായിട്ട് എന്താണ് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്താണ്? മുൻ ഉപലോകായുക്തയാണ്. അപ്പോൾ അദ്ദേഹം ഇതിനു മുമ്പ് ഉപലോകായുക്തയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ മുൻ ഉപലോകായുക്തയായിട്ടുള്ള ആരാണ്? ബാബു മാത്യു പി ജോസഫ്. അദ്ദേഹം എന്താണ്? തദ്ദേശ സ്ഥാപന ഓംബുഡ്സ്മാനായിട്ട് നിയമിതനാകാൻ പോവുകയാണ്. ഇനി ഒരു അവാർഡാണ് നമ്മൾ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവാർഡാണ്. 2025 ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത് ആരെന്ന് നമുക്ക് നോക്കാം. ഓർത്ത് വെക്കുക, ഗ്രാസ മാഷലാണ്. ആരാണ്? ഗ്രാസ മാഷലാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. അപ്പോൾ എന്താണ് ഈ ഒരു സമാധാനം, അതേപോലെ എന്താണ് നിരായുധീകരണം, അങ്ങനെയുള്ള മേഖലകളിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കാണ് ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ 2025 ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് ഓർത്ത് വെക്കുക, ഗ്രാസ മാർഷലിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി ഗ്രാസ മാർഷൽ എന്താണ്? മൊസംബിക്കൻ മനുഷ്യാവകാശ പ്രവർത്തകയാണ്. എന്താണ്? മൊസംബിക്കൻ എന്താ മനുഷ്യാവകാശ പ്രവർത്തകയാണ്. ആരാണ്? ഗ്രാസ മാർഷൽ എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. വിദ്യാഭ്യാസം, ആരോഗ്യം, അതേപോലെ മനുഷ്യാവകാശ പ്രവർത്തനം എന്നീ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്കാണ് എന്താണ് ഗ്രാസ മാർഷലിന് എന്താണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി മൊസംബിക്കിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം മൊസംബിക്കിനെ എന്താണ് വിദ്യാഭ്യാസ സാംസ്കാരിക മന്ത്രിയായിട്ട് ആര് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്? ഗ്രാസ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. മൊസംബിക്കിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്ന സമോറ മാർഷലിന്റെ ഭാര്യയായിരുന്നു ആരാണ്? ഗ്രാസ മാർഷൽ എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. അതേപോലെ അതിനുശേഷം എന്താണ് ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന നെൽസൺ മണ്ടേലയെ കല്യാണം കഴിക്കുകയുണ്ടായി. അങ്ങനെ ഈ രണ്ട് വ്യക്തികളെ കല്യാണം കഴിച്ചതിലൂടെ എന്താണ് രണ്ട് രാജ്യങ്ങളുടെ പ്രഥമ വനിതയായ ഒരു വ്യക്തി കൂടിയാണ് ആരാണ്? ഗ്രാസ മാർഷൽ എന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നോക്കിയത് എന്താണ്? 2025 ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരമാണ്. ഈ ഒരു പുരസ്കാരത്തിന് അർഹയായിരിക്കുന്ന വ്യക്തി ആരാണെന്ന് ഓർത്ത് വെക്കുക, ഗ്രാസ മാർഷലാണ്. അടുത്തത് മറ്റൊരു അവാർഡാണ് നമ്മൾ നോക്കുന്നത്. 2026 പത്മപാണി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓർത്ത് വെക്കാം, ഇളയരാജയാണ്. ആരാണ്? ഇളയരാജയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പോൾ 2026 എന്താണ് പത്മപാണി പുരസ്കാരത്തിനാണ് അർഹനായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം എന്ന് പറയുന്നത് അജന്ത എല്ലോറ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണിത്. ഈ ഒരു പുരസ്കാരം നൽകുന്നത് ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ എന്താ സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നൽകുന്നത്. അപ്പോൾ 2026 ഈ ഒരു പുരസ്കാരത്തിന് അർഹനാവുന്നത് ആരാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ 11ാമത് ഓർത്തു വെക്കുക, 11ാമത് അജന്ത എല്ലോറ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിലാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് സമ്മാനിക്കുന്നത്. അപ്പോൾ ഈ 11ാമത് എന്താ ഈ ഒരു ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള പത്മപാണി പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ഇളയരാജയാണ്. ഇനി ഒരു വേദി നമുക്ക് നോക്കി വെക്കാം. ഏഴാമത് Indian International Seaweed Expo and ഉച്ചകോടിയുടെ ആൻഡ് സബ്മിറ്റിന്റെ വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, കൊച്ചിയാണ് വേദിയായി വരുന്നത്. അപ്പോൾ ഏത് സബ്മിറ്റ് ആണെന്ന് ഓർത്ത് വെക്കുക, ഏഴാമതാണ്. എന്തിന്റെയാണ്? Indian International Seaweed Expo and summit ആണ് നടക്കുന്നത്. എവിടെ വെച്ചാണ് ഈ ഒരു സബ്മിറ്റ് അല്ലെങ്കിൽ ഉച്ചകോടി നടക്കുന്നത്? കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത്. ഇനി സീവീഡ് എന്താണ്? കടൽപ്പായൽ. എന്താണ്? കടൽപ്പായലാണ്. അപ്പോൾ ഈ ഒരു കടൽപ്പായൽ രംഗത്തെ ഇന്ത്യയുടെ എന്താണ് വളർച്ച ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഉച്ചകോടി നടക്കുന്നത്. ഈ ഒരു ഉച്ചകോടിയിൽ Russia, America, France, Australia, Scotland, Maldives, Sri Lanka, Indonesia, Tanzania തുടങ്ങിയ രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉച്ചകോടിയുടെ വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, കൊച്ചിയാണ് വേദിയാവുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ CRPFന്റെ പുരുഷ യൂണിറ്റിനെ നയിക്കുന്ന ആദ്യ വനിതാ ഉദ്യോഗസ്ഥ ആരെന്നാണ് ഓർത്തു വെക്കുക, സിമ്രാൻ ബാലയാണ്. ആരാണ്? സിമ്രാൻ ബാലയാണ്. എന്താണ് ഈ വരുന്ന, അതായത് 2026 റിപ്പബ്ലിക് ദിന പരേഡിലാണ് എന്താ CRPFന്റെ പുരുഷ യൂണിറ്റിനെ നയിക്കുന്ന ആദ്യ വനിതയായി മാറിയിരിക്കുകയാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, സിമ്രാൻ ബാല. അപ്പോൾ എപ്പോഴും എന്താണ് ഈ ഒരു പൂർണ്ണമായിട്ടും പുരുഷന്മാർ ഉൾപ്പെടുന്ന ഈ ഒരു വിഭാഗത്തെ നയിക്കുന്നത് എന്താണ്, അങ്ങനെ സാധാരണ വനിത ആകാറില്ല, അതെപ്പോഴും പുരുഷന്മാർ തന്നെയായിരിക്കും, പുരുഷ ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കും. എന്നാൽ എന്താണ് ഇപ്പോൾ ആദ്യമായിട്ട് ഒരു വനിതാ ഉദ്യോഗസ്ഥ ഈ ഒരു പൂർണ്ണമായിട്ട് പുരുഷന്മാരുള്ള ഈ ഒരു വിഭാഗത്തെ, ഈ ഒരു യൂണിറ്റിനെ നയിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, 2026 77ാമത് റിപ്പബ്ലിക് ദിന പരേഡിലാണ് ഈ ഒരു നേട്ടം ആര് കൈവരിക്കുന്നത്? സിമ്രാൻ ബാല കൈവരിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. ഇനി സിമ്രാൻ ബാലയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ജമ്മു കാശ്മീരിലെ രജൗരി, എന്താണ് രജൗരി ജില്ലയിൽ നിന്നും CRPF ഉദ്യോഗസ്ഥയായി മാറുന്ന ആദ്യ വനിത കൂടിയാണ് ആരാണ്? സിമ്രാൻ ബാല എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സിമ്രാൻ ബാലയാണ് എന്താണ് 2026 റിപ്പബ്ലിക് ദിന പരേഡിൽ CRPFന്റെ പുരുഷ യൂണിറ്റിനെ നയിക്കുന്ന വനിതാ ഓഫീസർ. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പഞ്ചാബിലെ ആദ്യ ഡോഗ് സാങ്ച്വറി നിലവിൽ വന്നത് എവിടെയെന്നാണ് ഓർത്തു വെക്കാം, ലുധിയാനയിലാണ്. എവിടെയാണ്? ലുധിയാനയിലാണ് ഇത്തരത്തിലൊരു സാങ്ച്വറി നിലവിൽ വന്നിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ഒരു ഡോഗ് സാങ്ച്വറിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. പഞ്ചാബിൽ ആദ്യമായിട്ടാണ് ഒരു ഡോഗ് സാങ്ച്വറി നിലവിൽ വരുന്നത്. അപ്പോൾ പഞ്ചാബിലെ ലുധിയാനയിലാണ് ഇത്തരത്തിലൊരു സാങ്ച്വറി നിലവിൽ വന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ്, എന്താണ് ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് നായകളുടെ കടിയേൽക്കുന്ന കേസുകൾ കൂടി വരികയായിരുന്നു. അപ്പോൾ ഇതെന്താണ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സാങ്ച്വറി നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. പഞ്ചാബിലെ ലുധിയാനയിലാണ് ഈ ഒരു സാങ്ച്വറി നിലവിൽ വന്നത്. ഇനിയൊരു വിമാനത്താവളവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. 24 മണിക്കൂറും പ്രവർത്തിക്കാൻ അടുത്തിടെ DGCAയുടെ അനുമതി ലഭിച്ച മഹാരാഷ്ട്രയിലെ വിമാനത്താവളം ഏതെന്നാണ് ഓർത്തു വെക്കാം. സിന്ധുദുർഗ് വിമാനത്താവളത്തിനാണ് ഇത്തരത്തിലൊരു അനുമതി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇനി 24 മണിക്കൂറും പ്രതികൂല സാഹചര്യത്തിലും പ്രതികൂല കാലാവസ്ഥയിലും അതേപോലെ എന്താണ് ദൃശ്യപരിമിതിയുള്ള സമയത്തുമൊക്കെ അതുൾപ്പെടെ എന്താണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതിനുള്ള അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി അനുമതി നൽകിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. DGCA ആണെന്ന് പറഞ്ഞു. എന്താണ്? Directorate General of Civil Aviation ആണ് ഈ ഒരു അനുമതി നൽകിയിരിക്കുന്നത്. ഇനി ഈ ഒരു വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് വിമാനത്താവളത്തിനാണ് ഈ ഒരു അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇനി ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. ത്രിരാഷ്ട്ര സമുദ്രാഭ്യാസമായ ദോസ്തി 17-ന്റെ വേദി എവിടെയെന്നാണ് ഓർത്തു വെക്കാം. മാലിദ്വീപാണ് വേദിയാവുന്നത്. അപ്പോൾ 2026-ൽ ദോസ്തിയുടെ എന്താണ് 17ാമത് എഡിഷനാണ്. എന്താണ് 17ാമത് എഡിഷൻ അല്ലെങ്കിൽ പതിപ്പാണ് നടക്കുന്നത്. ഇനി ഇതൊരു ത്രിരാഷ്ട്ര സമുദ്രാഭ്യാസമാണ് എന്താണ് ദോസ്തി എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു എന്താണ് അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഉറപ്പായും അതിലെന്താണ് മാലിദ്വീപ് ഉണ്ടാകും. അതേപോലെ ഇന്ത്യയും ശ്രീലങ്കയും അതേപോലെ ശ്രീലങ്കയും ചേർന്നിട്ടാണ് എന്താണ് ഈ ഒരു സമുദ്രാഭ്യാസം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ സമുദ്രാഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക. മാലിദ്വീപിലാണ് 2026-ലെ ദോസ്തി 17 നടക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അടുത്തിടെ നാസയിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി ആരെന്നാണ് ഓർത്തു വെക്കുക. സുനിത വില്യംസ് ആണ്. ആരാണ്? സുനിത വില്യംസ് ആണ്. അപ്പോൾ സുനിത വില്യംസ് എന്താണ് നാസയിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. 2025 ഡിസംബർ 27 മുതൽ വിരമിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 27 വർഷത്തെ സേവനത്തിന് ശേഷമാണ്, നാസയിലെ 27 വർഷത്തെ സേവനത്തിന് ശേഷമാണ് സുനിത വില്യംസ് എന്താണ് നാസയിൽ നിന്നും വിരമിക്കുന്നത്. ഇനി ദീർഘകാലം എന്താണ് ബഹിരാകാശത്ത് സഞ്ചരിച്ച നാസയിലെ ബഹിരാകാശ സഞ്ചാരികൾ രണ്ടാം സ്ഥാനമാണ് ആർക്കുള്ളത്? സുനിത വില്യംസിനുള്ളത്. ഇതേപോലെ ഒട്ടനവധി എന്ന നേട്ടങ്ങൾ സുനിത വില്യംസ് ഈ അടുത്തിടെ നേടുകയുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ എന്താണ് ഈ സമയത്ത് അതിനോടൊപ്പം ഇതും കൂടിയൊക്കെ പഠിച്ചു വെക്കണം. ഈ പോയിന്റ്സ് എല്ലാം നമ്മൾ കൂട്ടിച്ചേർത്ത് പഠിക്കണം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു നമ്മൾ റീസെൻ്റ്ലി ചർച്ച ചെയ്ത എന്താണ് ബോയിങ്ങിൻ്റെ എന്താ സ്റ്റാർ ലൈനർ എന്നുള്ള ആ ഒരു വിക്ഷേപണം. 2024-ല് വിക്ഷേപിച്ച ഈ ഒരു വിക്ഷേപണം എന്താണ് 8 ദിവസങ്ങൾ കൊണ്ട് മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിച്ച ഒരു വിക്ഷേപണമായിരുന്നു. അതിലെന്താണ് സുനിത വില്യംസും ഭാഗമായിരുന്നു. എന്നാൽ എന്താണ് 9 മാസങ്ങൾക്ക് ശേഷമാണ് 2025-ലാണ് എന്താണ് ഈ ഒരു വിക്ഷേപണം തിരികെ എത്തിയത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ, അതായത് സ്റ്റാർ ലൈനറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ആ നോട്ടിനൊപ്പം ഇതും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. ബഹിരാകാശ സഞ്ചാരി ബൂച്ച് വിൽമോറിനൊപ്പം 286 ദിവസങ്ങൾ എന്താണ് ബഹിരാകാശത്ത് സുനിത വില്യംസും ചെലവഴിച്ചിരുന്നു. അവസാനം പോയതുൾപ്പെടെ 9 സ്പേസ് വാക്കുകളാണ് സുനിത വില്യംസ് പൂർത്തിയാക്കിയത്. ഇതിലൂടെ 62 മണിക്കൂറും 6 മിനിറ്റുമാണ് പൂർത്തിയാക്കിയത്. ഇതിലൂടെ മറ്റൊരു നേട്ടവും കൈവരിച്ചിട്ടുണ്ട്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത കൂടി ആയിരിക്കുകയാണെന്നാണ് സുനിത വില്യംസ്. അപ്പോൾ ഈ ഒരു വ്യക്തിയാണ് നാസയിൽ നിന്നും വിരമിച്ചിരിക്കുന്നത്. 27 വർഷത്തെ സേവനങ്ങൾക്ക് ശേഷമാണ് വിരമിച്ചത്. അടുത്ത് തന്നെ വരാൻ പോകുന്ന കമ്പനി ബോർഡ് LGS എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ LGS rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഒറ്റ വോളിയത്തിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഇതിൽ ഫുൾ SCERT NCERT പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങളും അവയുടെ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്.
അപ്പോൾ ഈ ഒരു ബുക്ക് ഉടൻ തന്നെ സ്വന്തമാക്കാൻ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാം. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. ഉടൻ തന്നെ റാങ്ക് ഫയൽ സ്വന്തമാക്കി നല്ല രീതിയിൽ പഠിക്കുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2026 ജനുവരിയിൽ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? ഡോക്ടർ പി രവീന്ദ്രനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് 2026 തദ്ദേശ സ്ഥാപന ഓംബുഡ്സ്മാനായി നിയമിതനാവുന്നത് ആരെന്നാണ്? ബാബു മാത്യു പി ജോസഫ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാവുന്നത്. പിന്നീട് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു. എന്താണ്? 2025 ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഗ്രാസ മാർഷലാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് മറ്റൊരു അവാർഡായിരുന്നു. 2026 പത്മവാണി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഇളയരാജയാണ്. അപ്പോൾ 11ാമത് അജന്ത എല്ലോറ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിൽ വെച്ചാണ് ഈ ഒരു പുരസ്കാരം സമ്മാനിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 7ാമത് Indian international seaweed expo and ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ്? കൊച്ചിയാണ് ഈ ഒരു ഉച്ചകോടിക്ക് വേദിയാവുന്നത്. അപ്പോൾ ഇന്ത്യയും അതേപോലെ മറ്റുള്ള രാജ്യങ്ങളും ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. റിപ്പബ്ലിക് ദിന പരേഡ് CRPFന്റെ പുരുഷ യൂണിറ്റിനെ നയിക്കുന്ന ആദ്യ വനിതാ ഉദ്യോഗസ്ഥ ആരെന്നാണ്? സിമ്രാൻ ബാലയാണ്. അപ്പോൾ 2026 77ാമത് റിപ്പബ്ലിക് ദിന പരേഡിലാണ് CRPFന്റെ പുരുഷ യൂണിറ്റിനെ നയിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, സിമ്രാൻ ബാലയാണ്. ശേഷം നമ്മൾ നോക്കിയത് പഞ്ചാബിലെ ആദ്യ ഡോഗ് സാഞ്ചുറി നിലവിൽ വന്നത് എവിടെയെന്നാണ്? ലുധിയാനയിലാണ് ഈ ഒരു ഡോഗ് സാഞ്ചുറി നിലവിൽ വന്നത്. അപ്പോൾ ഈ ഒരു നായ്ക്കളുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള കേസുകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്താണ് ഡോഗ് സാങ്ച്വറി നിലവിൽ വന്നിരിക്കുന്നത്. പിന്നീട് നമ്മൾ നോക്കിയത് ഒരു എയർപോർട്ടുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. 24 മണിക്കൂറും പ്രവർത്തിക്കാൻ അടുത്തിടെ DGCAയുടെ അനുമതി ലഭിച്ച മഹാരാഷ്ട്രയിലെ വിമാനത്താവളം ഏതാണ്? സിന്ധുദുർഗ് വിമാനത്താവളമാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് മറ്റൊരു വേദിയായിരുന്നു. മാലിദ്വീപാണ് വേദിയായി വരുന്നത്. എന്താണ്? ഒരു സമുദ്രാഭ്യാസത്തിന്റെ വേദിയാണ്. ദോസ്തി 17ന്റെ വേദി എവിടെയാണ്? മാലിദ്വീപാണ്. അപ്പോൾ ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, മാലിദ്വീപ്, ശ്രീലങ്ക എന്ന മൂന്ന് രാജ്യങ്ങളാണ് ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, മാലിദ്വീപാണ്. പിന്നീട് നമ്മൾ നോക്കിയത് അടുത്തിടെ നാസയിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി ആരെന്നാണ്? സുനിത വില്യംസ് ആണ്. അപ്പോൾ 27 വർഷത്തെ സേവനങ്ങൾക്ക് ശേഷമാണ് വിരമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. WPL 50 വിക്കറ്റുകൾ നേടിയ ആദ്യ താരം ആരെന്നാണ്? Option A Deepti Sharma, option B Amelia Kerr, option C Hayley Matthew, option D Natalie Sciver Brunt. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. വിജയ് ഹസാരെ ട്രോഫി 2025-26 ജേതാക്കളായത് ആരെന്നാണ്? Option A Saurashtra, option B Mumbai, option C Tamil Nadu, option D Vidarbha. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 2025-26 അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കിരീടം നേടിയത് ആരെന്നായിരുന്നു? അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കണ്ണൂരാണ് കിരീടം നേടിയത്. ഇനി ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? അതായത് 2025-26 സ്കൂൾ കലോത്സവം നടന്നത് എവിടെ വെച്ചാണ്? തൃശ്ശൂരിൽ വെച്ചാണ് നടന്നത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു.
KSEBയിലെ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ ഓപ്പറേഷൻ ഏതെന്നായിരുന്നു? പരിശോധന ഏതെന്നായിരുന്നു? ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിലാണ് ഈ ഒരു പരിശോധന നടത്തിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.